ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച കേസിലെ പ്രതി ബെയിലിൻ ദാസിനെ അതിസാഹസികമായാണ് പോലീസ് പിടികൂടിയത്. തുമ്പ സ്റ്റേഷൻ കടവിൽ വെച്ച് കാർ വളഞ്ഞാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ചെന്ന ആരോപണവുമായി ജൂനിയർ അഭിഭാഷക ശ്യാമിലി രംഗത്ത് വന്ന മൂന്നാം ദിവസവും പോലീസ് പ്രതിരോധത്തിലായിരുന്നു. പ്രതിയെ പിടികൂടാൻ കഴിയാത്തതിൽ പല കോണുകളിൽ നിന്ന് വിമർശനമുയർന്നു. ഒടുവിൽ ഇന്നലെ രാത്രി 7 മണിയോടെ തുമ്പയിൽ നിന്ന് പോലീസ് അഡ്വക്കേറ്റ് ബെയിലിൻ ദാസിനെ പിടികൂടി. ചോദ്യം ചെയ്യലിന് ശേഷം പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. എല്ലാം കോടതിയിൽ പറയാമെന്നാണ് കസ്റ്റഡിയിലായ ശേഷമുള്ള ആദ്യ പ്രതികരണം.
കോടതിയുടെ പരിധിയിലുള്ളൊരു കാര്യമല്ലേ, കോടതി തീരുമാനിക്കട്ടെ. ഞാനെല്ലാം കോടതിയോട് പറയാം.
പ്രതിയെ വഞ്ചിയൂർ സ്റ്റേഷനിലെത്തിച്ച് DCP Nakul Rajendra ദേശ്മുഖിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തു. ശേഷം ഫോർട്ട് ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തി. തുമ്പയിൽ വെച്ച് കാറ് വളഞ്ഞാണ് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. Bailin Das നിലവിൽ വഞ്ചിയൂർ സ്റ്റേഷൻ കസ്റ്റഡിയിലാണ്. കോടതിയിൽ പ്രതിഭാഗം എന്ത് വാദം ഉന്നയിക്കുമെന്നതാണ് ചോദ്യമായി നിലനിൽക്കുന്നത്. Mathrubhumi News, Thiruvananthapuram.